KANNUR കോർപ്പറേഷന്റെ കീഴിലുള്ള പയ്യാമ്പലം ശ്മശാനത്തിൽ ശവദാഹവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന ഫീസ് കോർപ്പറേഷനിൽ കൃത്യമായി അടയ്ക്കുന്നതിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടാകുന്നുണ്ടെന്ന് കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ കോർപ്പറേഷൻ സെക്രട്ടറി വിനു സി കുഞ്ഞപ്പൻ. ഈ ഇനത്തിൽ 1.5 ലക്ഷം രൂപ ഇനിയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അടയ്ക്കാനുണ്ടെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും സെക്രട്ടറി കൗൺസിൽ യോഗത്തിൽ അറിയിച്ചു. ഇതുവരെ നഷ്ടപ്പെട്ട പണത്തെക്കുറിച്ച് കൃത്യമായ കണക്ക് പറയാൻ തയ്യാറാവുന്നില്ലെന്ന് ഇടതുമുന്നണി അംഗങ്ങളും ആരോപിച്ചു. കൃത്യവിലോപം കാണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ ഈ മാസം തന്നെ കൗൺസിൽ യോഗം വിളിച്ചു ചേർക്കുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ അറിയിച്ചു. ഫയലുകൾ തീർപ്പാക്കുന്നതിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള വീഴ്ച ഇന്നും കൗൺസിൽ യോഗത്തിൽ ചർച്ചയായി.
കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാണ്.
അത് തന്നെയാണ് ഈ ടെക്നിക്കൽ കമ്മിറ്റി ഉൾപ്പെടെ രൂപീകരിക്കാൻ വേണ്ടി.
അതില് ഞാനിത് പറയുന്നത് ഇതുപോലൊരു പദ്ധതി അതുമായി ബന്ധപ്പെട്ട് തന്നെ കേവലം ട്രെയിനിങ് ആണ് നടത്തിയതിന്റെ.
ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ വിശദീകരണം പോലും നൽകാനാവുന്നില്ലെന്ന് മേയർ പറഞ്ഞു. കുറ്റക്കാർക്കെതിരെ വകുപ്പ് തല നടപടി സ്വീകരിക്കാൻ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.